നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് മെലിഞ്ഞ കുട്ടികൾ നന്നാവാൻ അല്ലെങ്കിൽ തടി വെക്കാൻ ഉഷാറാവാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ആഹാര പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ആദ്യത്തെ ആദ്യമേ തന്നെ മില്ലറ്റ്സ്, ചെറുധാന്യങ്ങളുണ്ടല്ലോ, അതിലെ മണിച്ചോളമുണ്ട്, അതുപോലെ മുത്താറിയുണ്ട്, ചാമേരിയുണ്ട്, വരകുണ്ട്. ഈ പറയുന്ന രീതിയിലുള്ള മില്ലറ്റ്സിന്റെ മിക്സ്ചർ ഇപ്പോൾ വളരെയധികം എന്താ വിപണിയിൽ ലഭ്യമാണ്. മില്ലറ്റ്സ് സെപ്പറേറ്റ് ആക്കി അവല് പോലെയാക്കിയതും അല്ലെങ്കിൽ പൊടിയാക്കിയതോ അതുപോലെ ഉപ്പുമാവോ പുട്ടോ എന്തെങ്കിലും ചേർത്ത് കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ, ദോശ ബാറ്ററിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മില്ലറ്റ്സിന്റെ ഗുണം വേറെ തന്നെയാണ്, കുട്ടികൾ പെട്ടെന്ന് നന്നാവും. അതുകൊണ്ട് മില്ലറ്റ് മിക്സ്ചർ അല്ലെങ്കിൽ ഈച്ച് മില്ലറ്റ് അതേപോലെ ആക്കിയതും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഈന്തപ്പഴവും തേനും മിക്സ് ചെയ്ത് വെച്ചത് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ മുതൽ കൊടുക്കാൻ തുടങ്ങണം. ഈന്തപ്പഴവും തേനും മിക്സ് ചെയ്ത് വെച്ച് അതെങ്ങനെയാണ് പ്രിപ്പറേഷൻ എന്നൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനൽസിൽ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് വെളി വെളുത്തുള്ളിയും ശർക്കരയുടെയും മിക്സ് ആണ് നല്ലത്. ശർക്കര പാനിക്കകത്തോട്ട് ഒരു രണ്ട് വെളുത്തുള്ളി അരിഞ്ഞിട്ട് ഒരു ഒരു രണ്ട് ടീസ്പൂൺ ശർക്കര പാനിക്കകത്ത് ഒരു രണ്ട് വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ട് അത് കുട്ടിക്ക് ആ പാനിയും അതുപോലെ തന്നെ ആ വെളുത്തുള്ളിയും കഴിക്കാൻ കൊടു കൊടുക്കുന്നതും കുട്ടികൾക്ക് പെട്ടെന്ന് ഉഷാറാവാനുള്ള ഒരു ഇതാണ്. ഒരു വൺ മന്തൊക്കെ ഡെയിലി ഒരു പ്രാവശ്യം കൊടുത്താൽ മതി. പെട്ടെന്ന് ആ ഡൈജഷൻ പ്രോബ്ലങ്ങളൊക്കെ പോയി കുട്ടി വിശപ്പ് പറയുകയും പിന്നെയും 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 ഭക്ഷണം കഴിക്കുകയും കുട്ടിക്ക് ആ ഒരു എന്താ പോഷകാഹാര ആഹാരക്കുറവ് നികത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് വെണ്ണ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന മോരിൽ നിന്ന് കടഞ്ഞെടുത്ത വെണ്ണ എല്ലാ ദിവസവും കൊടുക്കുന്നത് കുട്ടിക്ക് തടി വെക്കാനും അല്ലെങ്കിൽ ആ ഒരു എന്താ ഊർജ്ജസ്വലത ഉണ്ടാക്കാനും നന്നാവാനും എന്താ വളരെ നല്ലതാണ്. അടുത്ത നേന്ത്രക്കായയുടെ കുറുക്കാണ്. അതിപ്പോ എത്ര വലുതായവരാണെങ്കിൽ തന്നെ പച്ചക്കായ പൊടിച്ച് ഉണക്കി പൊടിച്ച് അതിൻ്റെ കുറുക്കുണ്ടാക്കി, ഇപ്പൊ ഞാൻ പറയുന്ന ഒരു പത്ത് വയസ്സുള്ള പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് വരെ ഇത് കൊടുക്കാം, ഗുണപ്രദം. നമ്മൾ വിചാരിക്കും ഒരു ചെറിയ വയസ്സിലുള്ള കുട്ടികൾക്കാണല്ലോ കുറുക്ക് കൊടുക്കുന്നത്, അതുകൊണ്ട് ഇത് വലുതാകുമ്പോഴത്തേക്കും ബെനിഫിഷ്യൽ ആയിരിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കാത്തത്. പക്ഷെ തീർച്ചയായിട്ടും ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നേന്ത്രക്കായുടെ കുറുക്ക് നെയ്യും ശർക്കരയോ പഞ്ചസാരയോ ഒക്കെ ഇട്ട് കൊടുക്കുന്നത് ഗുണപ്രദമാണ്. അതും തീർച്ചയായിട്ടും എല്ലാ ദിവസവും കൊടുക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമോ കുട്ടികൾക്ക് മടുക്കാത്ത രീതിയിൽ മാറി കൊടുക്കാവുന്നതാണ്. നേന്ത്രക്കായ പുഴുങ്ങിയത്, നേരത്തെ ഇപ്പൊ പറഞ്ഞ നേന്ത്രക്കായുടെ പച്ചയാണ്, പഴം, നേന്ത്രപ്പഴവും അത് പുഴുങ്ങിയിട്ട് അതിൻ്റെ അകത്ത് നെയ്യും ശർക്കരയും ചേർത്ത് കൊടുക്കുന്നതും കുട്ടിക്ക് ഉഷാറാവാൻ നല്ലതാണ്. ഒരു എന്താ ഒരു കാൽ ടീസ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിൽ ദിവസവും കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഞവര അരിയുടെ ചോറ് കൊടുക്കുന്നതാണ് നല്ലത്. ഷഷ്ടികാശാലി ഞവര അരി റെഡ് റൈസ് കിട്ടും, സാധാരണ റൈസല്ല ഞവര റെഡ് റൈസ് കിട്ടും. അപ്പം ഇത് പിന്നെ ചോറാക്കി കൊടുക്കുന്നോ കഞ്ഞിയാക്കി കൊടുക്കുന്നോ ഒക്കെ ഗുണപ്രദമാണ്. അടുത്തതായിട്ട് കരിക്കിൻ വെള്ളത്തിൻ്റെ അകത്ത് അവിലിട്ട് വെക്കുക. കരിക്കിൻ വെള്ളം, ഒരു കരിക്കിന്റെ വെള്ളത്തിൻ്റെ അകത്തോട്ട് നാലോ മൂന്നോ നാലോ ടീസ്പൂൺ അവിലിട്ടിട്ട് നമ്മൾ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം ആ വെള്ളവും ആ കരിക്കിൻ്റെ അകത്തെ കാമ്പും അതേപോലെ തന്നെ ഈ അവലും കൂടെ മിക്സ് ചെയ്തത് കുറച്ച് പഞ്ചസാരയോ ശർക്കരയൊക്കെ ഇട്ടിട്ട്, ശർക്കര പിറ്റേ ദിവസം ഇട്ടാൽ മതി, തലേ ദിവസം ഇട്ടാൽ പുളിച്ചു പോകും. അപ്പോൾ പിറ്റേ ദിവസം ഇട്ടിട്ട് അതും കൊടുക്കുന്നത്, അതും ഒരാഴ്ചയിൽ മൂന്നോ നാലോ വട്ടമൊക്കെ അങ്ങനെ, അല്ലെങ്കിൽ ഒരു മൂന്ന് വട്ടം ആയിക്കോട്ടെ, ഡെയിലി വൺ ടൈം ഒക്കെ കൊടുക്കുന്നതും ഗുണപ്രദമാണ്. എല്ലാ ദിവസവും കൊടുക്കണം എന്നല്ല, എന്നാലും ഈ പറഞ്ഞ ആഹാര പദാർത്ഥങ്ങൾ ആഴ്ചയിൽ മാറി മാറി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് മെലിഞ്ഞ കുട്ടിയും ഏത് ഉഷാറില്ലാത്ത കുട്ടിയും തീർച്ചയായിട്ടും തടി വെക്കും. അല്ലെങ്കിൽ ഭയങ്കര തടിയല്ല, ഒന്ന് ഉഷാറാവും, അവർ ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹവും പിന്നെ ആ പറഞ്ഞ പോലെ ആ ഒരു എന്താ ഫിസിക്കലായിട്ടുള്ള അവരുടെ ഡെവലപ്മെന്റ്സ് ഉണ്ടാവും. കുട്ടിക്ക് കളിക്കാനും പഠിക്കാനും എല്ലാമുള്ള ഉന്മേഷം ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു വീഡിയോ പാരന്റ്സിന് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.